ഇനിയും തീരാത്ത ദുരന്തഭൂമിയിലെ അവശേഷിപ്പുകൾ അത് നൊമ്പര കാഴ്ചകളാണ്. എല്ലാം നഷ്ടപ്പെട്ട അനേകം മനുഷ്യരെ സാന്ത്വന വാക്കുകൾ കൊണ്ട് ആശ്വാസമേകാനാകാതെ ഒരു ജനത ഇവിടെ പകച്ചു നിൽക്കുമ്പോൾ രാഷ്ട്രീയത്തിനപ്പുറം അധികാര കേന്ദ്രങ്ങളിൽ നിന്ന് ഇവിടേക്കെത്തിയത് നിരവധി മനുഷ്യരാണ്. ഇനി എന്തെന്ന ചിന്തകളിൽ അവരുടെ മനം മടുത്ത നിമിഷങ്ങളിൽ ഞങ്ങളുണ്ടെന്ന ആ വാക്കുകൾ നേർത്തൊരാശ്വാസമെങ്കിൽ അതുമൊരു പ്രതീക്ഷയാണവർക്ക്. നടുങ്ങി വിറച്ച ആ ദുരന്തരാത്രിയിൽ ബാക്കിയായവരെ കാണാൻ ഇന്ത്യയുടെ പ്രധാനമന്ത്രി എത്തുമെന്നറിഞ്ഞപ്പോൾ നിറഞ്ഞ പ്രതീക്ഷയോടെയാണ് ഈ നാട് കാത്തിരുന്നത്. ഈ കാലവും കടന്നു പോകാൻ അവർക്ക് മുന്നിലൊരു വെളിച്ചം തെളിക്കാൻ രാഷ്ട്രീയത്തിനപ്പുറം കേന്ദ്രവും കേരളവും കൈകോർക്കുന്ന നല്ല നാളേക്കായാണ് അവരുടെ കാത്തിരിപ്പ്. പതിനൊന്ന് മണിയോടെ കണ്ണൂരിലെത്തിയ മോദിക്കൊപ്പം മുഖ്യമന്ത്രിയും ഗവർണറുമടക്കം എല്ലാം നഷ്ടമായ മനോഹര ഗ്രാമത്തിന്റെ ബാക്കിപത്രം കണ്ടറിയാൻ ചൂരൽമലയിലേക്ക്. ഹെലികോപ്റ്ററിൽ ആകാശ നിരീക്ഷണം നടത്തിയ ശേഷം മുണ്ടക്കൈയിലെ ദുരന്തവ്യാപ്തി ദുരന്ത മേഖലകളിൽ നേരിട്ടെത്തി പ്രധാനമന്ത്രി കണ്ടറിഞ്ഞു. ഉരുളെടുത്ത വെള്ളാർമല സ്കൂൾ പ്രദേശം നടന്നു കണ്ടു. ബെയ്ലി പാലത്തിലും മോദിയെത്തി. ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനും മുഖ്യമന്ത്രി പിണറായി വിജയനും കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപിയും ജില്ലാ കലക്ടറുമടക്കം അദ്ദേഹത്തോടൊപ്പം. സർവതും നഷ്ടപ്പെട്ടവരെ ക്യാമ്പിലെത്തിയും പരിക്കേറ്റ് ചികിത്സയിൽ കഴിയുന്നവരെ ആശുപത്രിയിലെത്തിയും പ്രധാനമന്ത്രി ആശ്വസിപ്പിച്ചു. നഷ്ടങ്ങളുടെ ദുരിത തീരത്ത് കുഞ്ഞുമക്കളെ ചേർത്തു പിടിച്ച് രാജ്യത്തിന്റെ പ്രധാനമന്ത്രി അവർക്ക് ആശ്വാസമേകി. സഹായം പ്രഖ്യാപിക്കുന്നതിന് മുന്നേ നാശനഷ്ടത്തിന്റെ കണക്കുകളടങ്ങുന്ന മെമ്മോറാണ്ടം സമർപ്പിക്കാൻ കേരളത്തോട് അദ്ദേഹം ആവശ്യപ്പെട്ടു. കേരളത്തിനൊപ്പമുണ്ടെന്നും പണം തടസ്സമാകില്ലെന്നും സഹായം ലഭ്യമാക്കുമെന്നും പറഞ്ഞ അദ്ദേഹം തകർന്ന ജനതയ്ക്ക് നൽകിയ പ്രതീക്ഷ വളരെ വലുത് തന്നെയാണ്. പ്രധാനമന്ത്രിയുടെ സന്ദർശനം കേരള സർക്കാരും വലിയ പ്രതീക്ഷയോടെ നോക്കിക്കാണുമ്പോൾ വരും ദിവസങ്ങളിൽ പ്രഖ്യാപനങ്ങൾക്കായി നമുക്കും കാത്തിരിക്കാം. പ്രതീക്ഷിച്ചതിലധികം ആ മണിക്കൂറുകൾ കൊണ്ട് അദ്ദേഹം നടന്നു നീങ്ങിയ വഴികളിൽ കടന്നുപോയവരും ബാക്കിയായവരും ദുരിതം കാർന്നു തിന്ന ഈ ജനതയുടെ വേദന അദ്ദേഹം തിരിച്ചറിഞ്ഞിരിക്കണം. അഞ്ചു മണിയോടെ ഡൽഹിയിലേക്ക് മടങ്ങിയപ്പോൾ ഇനി സഹായഹസ്തങ്ങളുടെ പ്രതീക്ഷകളാണ്. ഭരണപക്ഷമോ പ്രതിപക്ഷമോ എന്നില്ലാതെ ഒറ്റക്കെട്ടായുള്ള പ്രവർത്തനത്തിലൂടെ ആ മനുഷ്യർക്കൊപ്പം, അപ്രതീക്ഷിത ആഘാതം ഏറ്റുവാങ്ങിയവർക്കൊപ്പം മനുഷ്യത്വത്തിന്റെ കൈകോർക്കലിൽ നമുക്കും ഒരുമിച്ച് അവരെ ചേർത്ത് നിർത്താം.